ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി ആ ഭാഗ്യവധുവിനെ കണ്ടെത്തുവാൻ. ഇരട്ടി സ്വർണ്ണ പദ്ധതിയുടെ ആ ഭാഗ്യശാലിയെ, ആ ഭാഗ്യവധുവിനെ ഞങ്ങൾക്ക് നാളെ അറിയാം. ഇന്ന് അൽ മുക്തദർ ഗ്രൂപ്പിന്റെ അൽ കബീർ ജ്വല്ലറിയിൽ പർച്ചേസ് ചെയ്യാനും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാനും ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ഹസനാർ മൗലവിയുണ്ട്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. സോ എങ്ങനെയുണ്ടായിരുന്നു പർച്ചേസ് ഒക്കെ?
അൽഹംദുലില്ലാ, സൂപ്പറായിരുന്നു. വളരെയധികം പ്രതീക്ഷേനേക്കാൾ ഉപരി സന്തോഷത്തിലായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഷോപ്പിൽ വരുന്നത്. ആദ്യം തന്നെ വന്നപ്പോൾ തന്നെ നല്ല കുട്ടികൾക്ക് നല്ല സെലക്ഷൻ, ഇഷ്ടംപോലെ സാധനങ്ങൾ. ഞങ്ങൾ ഒന്ന് രണ്ട് പല ജ്വല്ലറിയിലും കയറിയിട്ടുണ്ടെങ്കിലും അവർക്ക് വളരെയധികം കരളിനെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ, മനസ്സിനെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സെലക്ഷൻ ധാരാളമുണ്ട്.
അതുപോലെ തന്നെ ഞങ്ങളുടെ 0% മേക്കിംഗ് ചാർജിന്,
തന്നെയുമല്ല സീറോ മേക്കിംഗ് അതിന് ആ സമയത്ത് നമ്മുടെ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവം എൻ്റെ രണ്ട് മകളെ കെട്ടിച്ചിട്ടും ഞാൻ പോയിട്ട് ഇവിടുന്ന് ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. വളരെയധികം സന്തോഷകരമായ രീതിയിലുള്ള ലാഭകരമായ രീതിയിലുള്ള ഒരു സെയിലാണ് ഇവിടെ നടക്കുന്നത്. തന്നെയുമല്ല എല്ലാവരുടെയും സഹകരണങ്ങൾ, ഓരോരുത്തരും വരുമ്പോൾ നമ്മ ആളുകൾക്ക് വരാനും ഇരിക്കാനും അതുപോലെ തന്നെ അവരെ സ്വീകരിക്കാനും അതുപോലെ നിസ്കാര സമയങ്ങളിൽ നിസ്കരിക്കാനും മറ്റുള്ള പ്രാർത്ഥനകൾക്കും എല്ലാവർക്കും കൊണ്ടും നല്ല മാനസികമായി എല്ലാ രീതിയിലും സന്തോഷം കിട്ടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ ഈ മുക്തദിർ ഗ്രൂപ്പിലേക്ക് വന്നപ്പോൾ ഉണ്ടായത്. കേട്ടതിനേക്കാൾ ഉപരി വളരെയധികം സന്തോഷത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും ഉള്ളത്. ഇൻഷാ അള്ളാ.
അതുപോലെ തന്നെ നാളെ നമ്മുടെ ഇരട്ടി സ്വർണ്ണ പദ്ധതിയുടെ ഞറുക്കെടുപ്പാണ്.
അതെ,
ആ ഭാഗ്യശാലിയെ നമുക്ക് എന്ത് ചെയ്യാക്കാം, നാളെ അറിയാക്കാം ഞങ്ങളുടെ ഇരട്ടി സ്വർണ്ണ പദ്ധതിയെ കുറിച്ച്.
നാളെ അറിയാം. ഇരട്ടി സ്വർണ്ണ പദ്ധതിയെ സംബന്ധിച്ച് ഞാൻ ഇതുവരെ ചെവി പൊളിച്ചിട്ട് ഇത് കേട്ടിട്ടില്ല. അത്രയ്ക്കും നല്ല ഓഫറാണ്. അതുകൊണ്ട് 10 പവൻ എടുത്താൽ 20 പവനാണല്ലോ ഇരട്ടി സ്വർണം കൊണ്ട് കിട്ടുന്നത്. അത് ഒരു കിട്ടുന്നവർക്ക് വലിയൊരു നേട്ടവും വലിയൊരു അനുഗ്രഹവുമായി തീരും. തീർച്ചയായിട്ടും എല്ലാ രീതിയിലുള്ള ഭാവുകങ്ങളും ആശംസകളും ഈ ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും ഞാൻ അറിയിച്ചു കൊള്ളുന്നു.